ഹായ്, ഞാൻ Manoj. Welcome to my channel fire fishing nineteen seventy seven. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഫിഷിങ്ങിന് വന്നിരിക്കുന്ന ഇവിടെ ചാലിനകത്ത് അവിടെ എവിടെയൊക്കെ ഒന്നുമറ്റേക്ക് മീനൊക്കെ മറിയുന്നുണ്ട്. വലിയ സിലോപ്പിനൊന്നും കാണുന്നില്ല കേട്ടോ. വെള്ളക്കൂടലുള്ളിടത്തോട്ടെല്ലാം മാറിയിരിക്കും. ഇവിടെ ഈ കുഞ്ഞുങ്ങളൊക്കെ ഇതിലെ കൂടുതൽ പൊങ്ങി നടക്കും. തീരെ ചെറുതല്ല, ഒരു നൂറ് ഗ്രാമൊക്കെ ഉള്ള സിലോപ്പിയ. അതിനെയൊന്നും സാധാരണ നമ്മൾ അടിക്കുന്നതല്ല. പക്ഷെ ഇന്ന് വന്നിട്ട് വേറെ ഒന്നും കിട്ടാഞ്ഞുകൊണ്ട്, ഒന്നും കാ വലുതൊന്നും കാണാഞ്ഞുകൊണ്ട് ചിലപ്പം നമ്മൾ രണ്ടു മൂന്നെണ്ണത്തിന് അതിനെ അടിച്ചെടുക്കും. നമുക്ക് കറിക്ക് അത്യാവശ്യം ഒന്ന് വറക്കുവല്ലും ചെയ്യാം. ഇവിടം വരെ വന്നതല്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് കമൻറ്റ് ചെയ്യണം, വീഡിയോ എങ്ങനെയുണ്ടെന്നൊക്കെ ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. സാറ് പറ ലൈക്ക് അടിച്ചേക്കണം കേട്ടോ. ഈ കരിഞ്ഞ വെയിലത്ത് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്തിട്ടെന്നാ കേട്ടോ, ഇതിന് വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചാൽ മീൻ വല്ലതും തരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല കേട്ടോ. മീനൊക്കെ സുലഭമായിട്ട് മീനൊക്കെ കിട്ടാൻ തുടങ്ങുമ്പോൾ ഒരു ഒരു മാസം കൂടെയൊക്കെ കഴിയും. കിട്ടാൻ തുടങ്ങുമ്പോൾ ആവശ്യക്കാർക്ക് നമ്മൾ മീനൊക്കെ തരുന്നതായിരിക്കും കേട്ടോ. പൈസയ്ക്കൊന്നുമല്ല, ഫിഷിങ്ങിന് നമ്മളെ കുറിച്ച് വന്നാൽ മതി. മീൻ പിടിക്കുന്ന മീൻ കുറച്ച് നമുക്ക് തരാം, അത്യാവശ്യം കറിക്കുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, മറക്കരുത്. യെസ്, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കമാ. നമ്മളിങ്ങനെ മീനെ നോക്കി ഇങ്ങനെ നടക്കുവാണ്. ഇതിനൊരു കുഞ്ഞു സിലോപ്പിയ, വലുതൊന്നുമില്ല. നമുക്കതിനെ ഷൂട്ട് ചെയ്യുന്ന കാണാം. ഷൂട്ട് ചെയ്തു, സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വലിച്ചു കയറ്റാം. ചെറുതാണേ, വലിപ്പമുള്ളതൊന്നും കാണുന്നില്ല. പിന്നെ ഒന്നുമില്ലല്ലോ എന്നോർത്ത് അങ്ങോട്ട് ഷൂട്ട് ചെയ്തെന്നുള്ള പോലെ കഴിഞ്ഞിട്ട് അത്യാവശ്യം വറക്കാനൊക്കെ എടുക്കാം, ആ വലിപ്പമൊക്കെ ഉള്ളൂ. ഇതൊന്നും അല്ല ഇതിനകത്ത് കിടക്കുന്ന നല്ല നല്ല വലിപ്പമുള്ള. ഞങ്ങൾ ആ വെള്ളം കണ്ടുവരും, ആ ഒരു കലങ്ങി മറിഞ്ഞു, സുമാറില്ലാത്തൊരു വെള്ളം. അവിടെ ശരിക്കും നല്ല വിസിബിലിറ്റി ഒന്നുമില്ല. ആദ്യത്തെ ഫസ്റ്റ് സിലോപ്പിയ കുഞ്ഞ് ചെറുതാ, അതിനെ നമ്മളടിച്ച് കയറ്റിയിട്ടുണ്ട്. അവനെ ഊരി എടുത്തിട്ട് അടുത്തത് വല്ലതും ഉണ്ടോ എന്ന് നോക്കാം. ചെറുതാന്നേ, കൈപ്പത്തിക്കകത്ത് ഇരിക്കാനുള്ളതേ ഉള്ളൂ. പറയത്തക്ക വലിയ വലിപ്പമൊന്നുമില്ല. നല്ല ദൂരെയാണ് നിൽക്കുന്നത്, ചെറുതാണേലും. ഉണ്ടോ, വലിച്ചു കയറ്റിയിരിക്കുന്നു. ആദ്യത്തെ സിലോപ്പിയ കുഞ്ഞ്. കുഞ്ഞെന്ന് പറയാനൊന്നുമില്ല, അത്യാവശ്യം വറക്കാനൊക്കെ എടുക്കാം.
നമുക്ക് അടുത്ത കൊല്ലം കിട്ടുമെന്ന് നോക്കാം. നമ്മളിങ്ങനെ അവിടെ തന്നെ നിന്നപ്പോഴത്തേക്കും അടുത്ത ഒരെണ്ണത്തെ കാണുന്നുണ്ട്. നമുക്കവനെ ഒന്ന് ഷൂട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ആ ഷൂട്ടിലോട്ട് പോവാം. ഓക്കെ, സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഷൂട്ട് ചെയ്ത് അതിനകത്ത് കാണിക്കാൻ പറ്റിയില്ല, വന്ന് കിട്ടിയില്ല. മീൻ അടിക്കുന്ന അവിടെ കാണുന്നുണ്ട്, വെള്ളത്തിനകത്ത് കാണാം നമുക്ക് മീനിട്ട് കൊള്ളുന്നത്. ഇങ്ങനെ അവനെ നമ്മൾ കരയ്ക്ക് കയറ്റുന്നുണ്ട്. ഇനി രണ്ടാമത്തെ സിലോപ്പിയ കുഞ്ഞ്. വലുതിൻ്റെയൊക്കെ വീഡിയോ കുറേ വരുന്നുണ്ട് കേട്ടോ. കുറച്ച് ഒരു രണ്ട് മൂന്നാഴ്ചയോടൊക്കെ കഴിഞ്ഞാലേ ഉള്ളൂ വെള്ളം അങ്ങ് തെളിയണം. അപ്പം അതിൻ്റെ ഈ പുറകിൽ നിൽക്കുന്ന പുറകിൽ മുഴുവൻ പാടമാണ്. അതിനകത്ത് കൃഷിയൊക്കെ നടക്കുന്നതുകൊണ്ട് ഈ തൂമ്പായ്ക്ക് കടയും ബംഗാളികളൊക്കെ ഇറങ്ങുന്ന ചവിട്ടുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് വെള്ളം കലങ്ങി തോട്ടിലോട്ട് ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ തോട്ടിലെ വെള്ളം ഇങ്ങനെ കലങ്ങി കിടക്കുന്നത്. വിതയെല്ലാം കഴിഞ്ഞ് നെല്ലൊക്കെ ഇച്ചിരി ഒന്ന് വളർന്നു പൊങ്ങി കഴിയുമ്പോൾ ഇതിനകത്ത് ആ വെള്ളം തെളിയും. അന്നേരം നമുക്ക് നല്ല സൈസ് മീനെ ഇതിനകത്ത് അടിച്ചെടുക്കാം. അപ്പോൾ നമുക്കന്നേരം വീഡിയോ കാണാം. കൊണ്ട് അത്രയും ലോങ്ങിലാണ് നിൽക്കുന്നെങ്കിലും അടി കറക്റ്റാണ്. നമുക്ക് അടുത്ത ഷൂട്ടിലോട്ട് പോകാവേ. നല്ല ലോങ്ങിലാണ് നിൽക്കുന്നത്. ഷൂട്ട് ചെയ്തിട്ടുണ്ട്, സ്ട്രൈക്കും കിട്ടിയിട്ടുണ്ട്. ആ കേക്ക് വരുമ്പോൾ കണ്ടോണേ, എല്ലാം ഒരേ സൈസ്. ഉണ്ടോ തുള്ളി മറിഞ്ഞ് വരുന്നത്. എന്തോരം ദൂരമുണ്ടെന്ന് നോക്കി നിങ്ങൾ അടിക്കുന്ന, നല്ല ലോങ്ങാണ്. ആ ചാലിന് വീതി കണ്ടോ? കണ്ടോ അങ്ങനെ കര അങ്ങ് സൈഡിൽ നിന്നൊക്കെയാണ് ഇത് അടിച്ചുകൊണ്ട് വരുന്നത്. അടുത്തെങ്ങും വന്ന് നിൽക്കുന്നില്ല. എന്നാലും നമുക്ക് അവനെയും കൂടെ ഊരിയെടുക്കാം. അപ്പം നല്ല വിശദമായിട്ട് മീനെയൊക്കെ കാണിച്ചുകൊണ്ട് ഞാൻ ഇനി പ്രത്യേകിച്ച് മീനെയൊന്നും കാണിക്കുന്നില്ല. അവിടെ കിടപ്പുണ്ട്, അടിച്ചെടുത്ത മൂന്നെണ്ണം കിടപ്പുണ്ട്. നാലെണ്ണം കിട്ടി, ഒരെണ്ണത്തിൻ്റെ വീഡിയോ കിട്ടിയില്ല, ഷൂട്ട് ചെയ്തൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഞാനത് എടുത്തില്ല, ഇട്ടില്ല. മൂന്നെണ്ണത്തിൻ്റെ ഉള്ളൂ. ഉണ്ടോ അത്രയും ദൂരം നിന്ന് മീനിൻ്റെ കറക്റ്റ് സെൻട്രൽ ഷോട്ട് അടികൊണ്ട് കയറിയിരിക്കുന്നുണ്ടോ. അപ്പോൾ ഇനി മീൻ നിൽപ്പുണ്ട്, നമ്മൾ പിന്നെ അടിക്കും ഷൂട്ട് ചെയ്യാൻ ഈ ചെറുതായതുകൊണ്ട് അതൊക്കെ നല്ലപോലെ വലുതാകുന്നല്ലേ.